രണ്ട് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈദ്യുതി എത്തി. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് നാലിന് സ്കൂൾ കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചത്. വൈദ്യുതി മുടങ്ങിയതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വെള്ളം പോലുമില്ലാതെ ദുരിതമനുഭവിക്കുന്ന കുട്ടികളുടെ വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തടക്കം അടിയന്തര ഇടപെടൽ നടത്തിയതോടെയാണ് പുതിയ കെട്ടിടത്തിന് നമ്പറിട്ട് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കിയത്.
കൊല്ലത്ത് വൈദ്യുതാഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഉണ്ടായതിനെ തുടർന്ന് സംസ്ഥാനത്തുടനീളം സ്കൂളുകളിൽ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിലേക്കുള്ള താൽക്കാലിക വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. ഇതോടെ കഴിഞ്ഞ രണ്ടു മാസമായി സ്കൂളിലെ നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികൾ വൈദ്യുതിയും വെള്ളവുമില്ലാതെ ദുരിതത്തിലായിരുന്നു. ഒപ്പം വൈദ്യുതി ഇല്ലാത്തതിനാൽ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ പ്രവർത്തനവും ലാബുകളുടെ പ്രവർത്തനവും നിലച്ചു. വിഷയം മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് അധികൃതരുടെ ഇടപെടലുണ്ടാവുകയും പുതിയ കെട്ടിടത്തിന് നമ്പറിട്ട് നൽകുകയും വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കുകയും ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഓഗസ്റ്റ് നാലാം തീയതി മുതൽ വൈദ്യുതി ബന്ധം നിച്ഛേദിച്ചിരിക്കുമായിരുന്നു. എന്നാൽ ഈ രണ്ട് മാസ കാലയളവ് നമ്മൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് കടന്നു വന്നത്. ക്ലാസ് റൂമുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകളും ലാബും ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഓഫീസ് വർക്കും നിലച്ചിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ചയോടുകൂടി നമുക്ക് സ്ഥിര വൈദ്യുതി ബന്ധം ലഭിച്ചു. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ സഹായിച്ച എല്ലാ അധികാരികൾക്കും ഇടപെട്ടവർക്കും ഒത്തിരിയേറെ നന്ദിയുണ്ട്.
ദിവസങ്ങൾ നീണ്ട പ്രതിസന്ധിക്കൊടുവിൽ സ്കൂളിൽ വെള്ളവും വെളിച്ചവും എത്തിയതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. News bureau, Adimali.